ആ സമയത്ത് ഞങ്ങളിവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതായത് ജനൽ കംപ്ലീറ്റ് തകർന്നതിന്, പിന്നെ സീലിങ്, TV. ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ അന്ന് 2-3 മരണങ്ങളുണ്ടാവുമായിരുന്നു. എൻ്റെ അമ്മ സ്ട്രോക്ക് വന്നിട്ട് പ്രായമുള്ള ആ സൗണ്ട് തന്നെ ഞാനും കൂടി ഇല്ലെങ്കിൽ തന്നെ എന്താ സംഭവിക്കുക നമുക്കറിയില്ല.
ഈ ഒരു സ്ഥലത്ത് നിന്നാണ് അയാൾ ഈ വീടിലേക്ക് ബോംബ് എറിയുന്നുണ്ടായിരുന്നത്. ഈ ഭാഗത്താണോ?
അതെ, ഇവിടെയാണ് ഞാൻ ഇത് TV കാണുക. ഞാനും എൻ്റെ മക്കളും എൻ്റെ ചെറിയ കുഞ്ഞിനെ ഞാൻ നെഞ്ഞത്ത് വെച്ചിട്ട് ഇവിടുന്ന് കാണുക. ഈ ജനലിലാണ് വന്നിട്ട് പിന്നെ ബോംബ് പതിച്ചത്. ശേഷം TV പോയി. പിന്നെ ഇതിവിടെ കുറേ പാടുകളുണ്ട്. പിന്നെ സീലിംഗ് കംപ്ലീറ്റ് പോയി. ഒരു BJP അനുഭവമായിട്ട് എൻ്റെ ഈ വീട് മാത്രമേ ഉള്ളൂ. സത്യപ്രതിജ്ഞ എന്ന ദിവസം, അതായത് അന്ന് ഞായറാഴ്ച ഇവിടെ ആഹ്ലാദ പ്രകടനം ഉണ്ടായിരുന്നു. അത് CPMകാർ തടഞ്ഞതിന്, ചെറുകല്ലായി വെച്ച് തടഞ്ഞതിന് ശേഷം അവിടെ എന്തോ സംഘർഷം നടന്നിനെ. അതിനകത്ത് അടി കിട്ടിയ പയ്യൻ്റെ വീട് ഇതിൻ്റെ മുന്നിലാണ്. അപ്പം അതിന് ഇതായിട്ടാണ് എൻ്റെ വീട് ആക്രമിച്ചത്. ആ പയ്യൻ എപ്പോഴും ഈ ഇവിടെ അന്നത്തെ സംഘർഷത്തിൽ അടി കിട്ടിയ ആ പയ്യൻ്റെ വീട്ടിൽ എല്ലാ അധികം ഉണ്ടാകുന്ന ഒരു പയ്യനാവേ. അപ്പം ഇവിടെയെല്ലാം ഇതിൻ്റെ മുന്നിൽ കൂടെ എല്ലാം എപ്പോഴും പോകുന്നതാണ്. അതുകൊണ്ടാണ് അന്ന് ഈ ബോംബേർ നേരെ നമുക്കൊരു സംശയം, അറിയുന്ന ഒരാളാണ് ചെയ്തതെന്നുള്ളൊരു സംശയം സ്റ്റാർട്ടിങ് മുതലേ ഉണ്ടായിരുന്നു. ഇതൊരു CPMൻ്റെ പാർട്ടി ഗ്രാമമാണ്. ഇതിനു മുന്നേയും എൻ്റെ കുടുംബം വരുമ്പോൾ വണ്ടിക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കേസ് ഇവിടെ ചുക്ലി സ്റ്റേഷൻ പരിധിയിലുണ്ട്. പിടിച്ച പ്രതിയും അതും അവരെല്ലാം തമ്മിൽ നല്ല ബന്ധമുള്ള ആൾക്കാരാണ്. പേഴ്സണലായിട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്തോട്ടെ, പക്ഷെ നമ്മൾ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാവരും. ഞാൻ അന്നേരം തലശ്ശേരി ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ചായ കുടിക്കുന്നതായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും അവിടെ നിന്ന് ചായ കുടിക്കുമ്പോഴാണ് എനിക്ക് അടുത്ത ഷോപ്പിൽ അവർ ഫോൺ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയത് അന്ന് 9-ാം തീയതി ഞായറാഴ്ച ആഹ്ലാദ പ്രകടനം ഇവിടെ ചെറിയലായി വെച്ചിട്ട് CPM കുറച്ച് പ്രവർത്തകർ കൂടി തടഞ്ഞു. അതിനെ സംബന്ധമായിട്ട് അവിടെ ഒരു സംഘർഷം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പരിക്ക് പറ്റിയ ഒരു സഖാവിൻ്റെ വീടാണ് ഇതിൻ്റെ മുന്നിൽ. അപ്പോൾ അതിനുള്ള റിവഞ്ചാണെന്നാണ് അവരെ ഇടയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
എങ്ങനെയാണ് ഈ നാട്ടിലെ സഖാക്കളോടുമായിട്ടുള്ളൊരു സൗഹൃദവും ഇതുമൊക്കെ?
ഇവിടുത്തെ സഖാക്കളായിട്ട് നല്ല സൗഹൃദം തന്നെയാണ്, എല്ലാവരുമായിട്ടും കണ്ടാച്ചിരിക്കും. പിന്നെ ഞാൻ ഒരു വർക്കറോ ഇതൊന്നുമല്ല, ഞാനൊരു അനുഭാവിയാണ്, RSSൻ്റെ അനുഭാവി തന്നെയാണ് എത്രയോ കാലങ്ങളായി. പിന്നെ ഞാനൊരു NRIയും ഒരു ബിസിനസ്സുകാരനാണ്. അപ്പം ഇവിടെ എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ ദേഷ്യമൊന്നുമില്ല. രാഷ്ട്രീയപരമായിട്ട് ഇനി ചിരിക്കുന്ന ആളെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം അതെനിക്കറിയില്ല. അപ്പം നമ്മളെ ഇടവലമാണ്. പിന്നെ അവൻ എന്തോ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടാ, നമ്മളെല്ലാവരുമായിട്ടും നല്ല ഇതാണ്.
നരേന്ദ്രമോദി 7:30-ക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ഈ BJP പ്രവർത്തകൻ്റെ വീടിന് നേരെ ഒരു CPM പ്രവർത്തകൻ ബോംബ് എറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഇവിടെ എത്തുമ്പോൾ ഇവിടെ പോലീസുകാരും എല്ലാവരും ഇവിടെ ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.